ഇന്ന് ഞാനേ നമ്മൾ സ്ത്രീകളെക്കുറിച്ചാട്ടോ പറയാൻ പോകുന്നത്. നമ്മുടെ സ്ത്രീകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനത്തെ സ്വഭാവക്കാരാണെന്നറിയോ? ഭയങ്കര സ്നേഹം കാണിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരോടും ഒക്കെ ഭയങ്കര സ്നേഹം കാണിക്കും, കുട്ടികളോട് സ്നേഹം കാണിക്കും. അതേപോലെ എന്ത് കാര്യങ്ങളും ശാന്തമായിട്ട് പറയാനൊക്കെ ശ്രമിക്കുന്നവരായിരിക്കും. അതിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾ. പത്ത് ശതമാനം സ്ത്രീകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ബോൾഡായിട്ട് അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ഇച്ചിരി ത തൻ്റേടി പെണ്ണുങ്ങളായിട്ട് നടക്കുന്നവരായിരിക്കും. അവരല്ല, അവരെക്കുറിച്ചല്ല, സാധാ സ്ത്രീകളില്ലേ, പാവം സ്ത്രീകളെക്കുറിച്ചാട്ടോ. ഇവർക്ക് പറ്റുന്ന കുഴപ്പം എന്താണെന്നറിയാവോ? ഇവർക്ക് പലപ്പോഴും പല സന്ദർഭങ്ങളും ഈ സ്നേഹം കാണിച്ച് ഇവർ വഞ്ചിക്കപ്പെടാറുണ്ട്. ഈ സ്നേഹം ഇങ്ങനെ വഴിഞ്ഞൊഴുകി, അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഭാര്യയുടെ വീട്ടുകാരുടെ അടുത്ത് ബസ് വരുന്നുണ്ട്, സ്കൂൾ ബസ് ഇതിലെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. അപ്പം സാധാരണയായിട്ട് ഭാര്യ, അതായത് സ്വന്തം വീട്ടിലാണെങ്കിലും അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരിക്കുമ്പോൾ ഇച്ചിരി ഒരു തുള്ളിക്കളിച്ചൊക്കെ നടന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തും. അത് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ കല്യാണം നടത്തി വിടുന്നത്. കല്യാണം നടത്തി വിടുമ്പോഴത്തേനും നമ്മുടെ വിചാരം എന്നാണെന്നറിയാവോ? അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവരോട് ഭയങ്കരമായിട്ടങ്ങ് കിഴിഞ്ഞ് താന്ന് നിന്നാൽ മാത്രമേ നമ്മുടെ കുടുംബജീവിതം രക്ഷപ്പെടുള്ളൂ എന്നൊരു തോന്നലുണ്ടാകുകയും നമ്മൾ അവർക്ക് അടിമയായ പോലെ അങ്ങ് ജീവിക്കുകയും ചെയ്യും. എന്ത് പറഞ്ഞാലും കേൾക്കും. തെറ്റ് ചെയ്ത തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ അംഗീകരിക്കും. ഒരിക്കലും നോ പറയില്ല. തൻ്റെ അടുത്ത് തൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തുക്കൾ മുഴുവൻ അവരെടുത്താൽ പോലും മിണ്ടുകയില്ല. ഇനി ഭർത്താവാണ് എടുത്തോണ്ട് പോകണേ, ഭർത്താവ് കള്ളം പറയാൻ പ്രേരിപ്പിച്ചാൽ പോലും അതനുസരിച്ച് അതിനെല്ലാം കൂട്ടു നിൽക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടികളുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളെന്ന് പറയണ്ട, സ്ത്രീകളുണ്ട് കേട്ടോ. ഇച്ചിരി പ്രായമായ പെണ്ണുങ്ങൾക്കും ഇതൊക്കെ തന്നെ സംഭവിക്കുന്നതാണ്. എന്നാൽ ഭർത്താവ് പറയുന്നിടത്ത് പലപ്പോഴും ഒരു പ്രാവശ്യം പറ്റി രണ്ട് പ്രാവശ്യം പറ്റി കഴിയുമ്പം എന്നെക്കൊണ്ട് സാധിക്കില്ല, ഞാൻ എന്നെ നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാൻ, കുറേ എന്നെ പറ്റിച്ചു എന്നിങ്ങനെ പറയാനൊരു നാക്ക് പൊങ്ങുകയില്ല. അവർ പിന്നെയും പിന്നെയും അതിനകത്ത് ചെന്ന് പെട്ടുപോകും. ഉണ്ടായിരുന്ന സ്വർണവും പോകും, ഉണ്ടായിരുന്ന സ്വത്തുക്കളും പോകും. അവസാനം മിച്ചം ഒന്നുമില്ലാതായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒത്തിരി സ്ത്രീകൾ ഉണ്ട് കേട്ടോ. അത് നമുക്കറിയാൻ മേലാത്തതുകൊണ്ടാണ്. ആ സമയത്ത് ബോൾഡായിട്ട് അവനവന് കിട്ടിയ സ്വത്തുക്കൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഭർത്താവിന് എന്താണെങ്കിലും ഒരു പണിയുള്ളതുകൊണ്ടായിരിക്കും നമ്മൾ ആ കൂടെ കൂടിയത്, അല്ലെ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉള്ളതുകൊണ്ടായിരിക്കും കൂടെ കൂടിയത്, ഇല്ലേ? അയാൾ തൊഴിൽ ചെയ്ത് നമ്മൾ ജീവിക്കാം എന്ന് വിചാരിച്ചാണ്. നമുക്ക് ജീവിക്കാനുള്ള സ്വത്താണ് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തന്നുവിടുന്നത്. നമുക്കും നമ്മുടെ അടുത്ത് വരുന്ന തലമുറകൾക്കും ഉള്ള സ്വത്താണ്. അതാണ് മിക്കവരും പുട്ടടിച്ച് തീർത്ത് കളയുന്നത്. അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതല്ല, ഇനി ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകിച്ച് പെട്ടെന്നൊരു അപകടം വന്നോ എന്തെങ്കിലും സംഭവിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സ്വത്തെടുക്കുന്നതിൽ കുഴപ്പമില്ല. അതായത് നമ്മളെ നോക്കുന്ന ഒരാളാണെങ്കിൽ. ഇത് നമ്മുടെ അടുത്ത് വന്ന് ഭയങ്കരമായിട്ട് അഭിനയിക്കുകയും പല പല സമയങ്ങളിലും നമ്മുടെ സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രം നമ്മളോട് സ്നേഹം കാണിക്കുകയും ഭയങ്കര ആക്ടിങ് ആയിരിക്കും കേട്ടോ ഇങ്ങനെയുള്ളവർ. പലപ്പോഴായിട്ട് കൊണ്ട് നമ്മളെ വീഴിക്കുകയും ചെയ്യും. അപ്പോൾ അത് നമ്മളെപ്പോഴും ഒന്ന് നോക്കിയിരിക്കുക. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ നോ പറയുക. നമ്മൾ ഇച്ചിരി ബോൾഡായിട്ട്, നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ പിന്നെ ചൂഷണത്തിനൊന്നും ഇരയാവുകയില്ല. അപ്പോൾ പിന്നെ പിന്നെയും പിന്നെയും നമ്മൾ തെറ്റുകളിലേക്ക് കൊണ്ട് ചാടിക്കുകയുമില്ല. ഏ അതാണ് വേണ്ടത്. പിന്നെ പഴയ കാര്യങ്ങളും പറഞ്ഞ് ജീവിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. അതായത് പഴയത് ഇപ്പോൾ ഒരു പ്രാവശ്യം അബദ്ധം പറ്റി, നമ്മുടെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തെറ്റുകൾ പറ്റി എന്നോർത്തോണ്ട് അതേലിങ്ങനെ ചിന്തിച്ച് ആലോചിച്ച് അത് മാത്രമാണ് എൻ്റെ ജീവിതം തകർത്തത്, ഇനി എനിക്കൊരു ജീവിതം മുന്നോട്ടില്ല, അതാണ് അതേലിങ്ങനെ തൂങ്ങി അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർത്ത് അത് മക്കളോടും പറഞ്ഞ് അതുകൊണ്ടും ഒരു കാര്യവുമില്ല. നമ്മൾ ആ പഴയതിനെ പഴയടത്ത് വെച്ച് തന്നെ പാസ്റ്റായിട്ട് തന്നെ കണക്കാക്കുക. പാസ്റ്റ് എന്ന് കേട്ടിട്ടില്ലേ, കഴിഞ്ഞു പോയി, അതിനെ അങ്ങ് കഴിഞ്ഞു വിട്ടേക്കുക. ഭാവിയെ ഓർത്തോണ്ടിരുന്നിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. നമ്മുടെ മക്കളെവിടെ എത്തും, മക്കൾ ഒരേയിടത്തും എത്തിയില്ല, പൈസ ഇല്ലെങ്കിൽ എന്നാ ചെയ്യും? നമ്മൾ ഇന്നങ്ങ് ജീവിച്ചോളുക, ഇന്നുള്ളത്. നാളത്തേക്ക് എന്തെങ്കിലും മിച്ചം വയ്ക്കാൻ സാധിക്കുന്നെങ്കിൽ സന്തോഷം. അത് കുറച്ചെങ്കിലും കുറേശ്ശെ കുറേശ്ശെയാണെങ്കിൽ ചിട്ടിയായോ എന്തെങ്കിലുമായിട്ട് നമുക്ക് പറ്റുന്ന സാധാരണക്കാരായ സ്ത്രീകൾ അത് ചെയ്യാൻ ശ്രമിക്കുക. പൈസയുള്ളപ്പോൾ മിക്ക സ്ത്രീകളുടെയും ജോലിയുള്ളവർക്കാണെങ്കിൽ സാധിക്കും, ജോലിയില്ലാത്ത വീട്ടമ്മമാർക്കായ സ്ത്രീകൾക്ക് അതൊക്കെ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുക എന്ന് ഞാൻ ഒട്ടുമിക്ക വീടുകളിലും പറയാറുണ്ട്. എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഭർത്താവ് തരുന്ന പൈസയിൽ കുറച്ച് രൂപയെങ്കിലും മിച്ചം പിടിക്കാൻ ശ്രമിക്കുക, അതുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഭാവിയെ ഓർത്തോണ്ടിരുന്ന മക്കളെവിടെ എത്തിയില്ല, മക്കളിങ്ങനെ എത്തണം, മക്കളിങ്ങനെ എത്തണമെന്നോർത്ത് നമ്മൾ മറ്റുള്ളവരുടെ മക്കളെ കണ്ട ആദി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ അവൻ്റെ കൂട്ടുകാരെല്ലാം ഒരിടത്തെത്തി, അല്ലെങ്കിൽ അവരവിടെ എത്തി, അവർക്ക് ഇന്ന രീതിയിലാണ് വന്നേ, അവരുടെ ജീവിതം അങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നടക്കുന്ന പിള്ളേർ, എൻ്റെ മക്കൾ ഒരിടത്തും എത്തിയില്ല എന്നേ, ഇതെന്നാണോ, എന്തൊക്കെയോ ശാപമുണ്ട് ദോഷമുണ്ട് എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്നവർ. അപ്പം അതുകൊണ്ടും ഒരു പ്രയോജനമില്ല. പിന്നെ നമ്മളെല്ലാം ചെയ്താലേ എല്ലാം ശരിയാവുള്ളൂ, അല്ലാണ്ട് മറ്റുള്ളവരൊന്നും ചെയ്താൽ ശരിയാവില്ല എന്നുള്ള ചിന്താഗതി കളയുക. ഞാൻ എൻ്റെ ഭാര്യ ഭർത്താവിനും മക്കൾക്കും ഉണ്ടാക്കി കൊടുത്താലേ അവർ കഴിക്കുകയുള്ളൂ, ഞാനത് വട്ടത്തിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താലേ ദോശ കഴിക്കുകയുള്ളൂ, രാവിലെ എൻ്റെ എൻ്റെ കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം അദ്ദേഹത്തിന് ഇഷ്ടം, ഇതൊന്നുമില്ല. ഒരു പാർട്ട്ണറായിട്ട് ജീവിക്കുമ്പോൾ നമുക്കൊരു വയ്യായ്ക വന്നു എങ്കിൽ അദ്ദേഹം അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കാനും പാത്രം കഴുകാനും തുണി അലക്കാനും ഒക്കെ ശ്രമിക്കണം. അത് നമ്മുടെ മക്കളെയും പഠിപ്പിക്കണം. അല്ലാതെ അവർ ഞാനാ എല്ലാം ചെയ്തു കൊടുത്തോളാം. ചില സ്ത്രീകളുണ്ട് മക്കളെ കൊണ്ട് ഒന്ന് തിരിഞ്ഞിരിക്കാൻ സമ്മതിക്കില്ല. ആ ഡ്രസ്സൊക്കെ ഊരി നിൽക്കണയിടത്ത് തന്നെ അങ്ങ് പാമ്പ് പടം പൊഴിച്ചിട്ടിട്ട് പോകുന്ന പോലെ അവിടെ നിൽക്കുന്ന മക്കളുമുണ്ട്. മേശപ്പുറത്ത് എടുത്തു വെച്ചാൽ പോലും വിളിച്ച് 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 കഴിപ്പിക്കുന്ന അമ്മമാരുണ്ട്. മക്കൾക്ക് വാരി കൊടുത്ത് കൊഞ്ചിച്ചോണ്ട് നടക്കണവരുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളെല്ലാം നിർത്തുക. കാരണം ഒത്തിരി കൂടുതൽ നമ്മളിങ്ങനെ അവരെ താലോചിച്ചുകൊണ്ട് അവരൊന്നും ആകാണ്ടാകും, അവരുടെ സ്വഭാവം ചീത്തയാകുക ചെയ്യുന്നത്. അതേപോലെ ഭർത്താക്കന്മാർ, നമുക്കൊരു സമയത്ത് വയ്യ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല, എനിക്ക് ക്ഷീണമാണ്, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് അവിടെ കിടക്കാൻ ശ്രമിക്കുക.
നമുക്ക് വയ്യാത്തപ്പം ഒരു ചായ എടുത്തുകൊണ്ട് തരികയും ഒക്കെ ചെയ്യുക. ആ സമയത്ത് ജോലിയും കഴിഞ്ഞ് മടുത്ത് ക്ഷീണിച്ച് വരുന്ന ഒരാൾക്കൊരു ഗ്ലാസ് ചായ എടുത്ത് കൊടുക്കരുതെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മളും അതുപോലെ അധ്വാനിച്ച് വരുന്നവരാണെങ്കിൽ രണ്ടുപേരും കൂടെ കൂടി ചെയ്യാൻ ചെയ്യുക. ചിലരുണ്ട് പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താക്കന്മാർ ടി വിയും കണ്ടിരിക്കും. ആ സമയത്ത് വീട്ടിലെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല ഭാര്യയ്ക്ക്. ഭാര്യ ജോലിയും കഴിഞ്ഞ് വന്നിട്ടായിരിക്കും ചിലപ്പോൾ മക്കളെ പഠിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ഇഷ്ടംപോലെ പണി കിടക്കും. അമ്മമാരും അച്ഛന്മാരും ഒക്കെയുള്ള വീട്ടിലാണെങ്കിൽ ചില സ്ത്രീകൾക്ക് ഒത്തിരി പണി കാണും. അപ്പം അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ഒരു കൈത്താങ്ങും കൂടെ നല്ലതല്ലേ. അതേപോലെ ഭർത്താവ് ട്യൂഷൻ എടുക്കുകയാണെങ്കിൽ ഭാര്യ മക്കളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഭാര്യ വീട്ടിലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ഭർത്താവിനും മക്കൾക്കും കൊടുക്കാൻ തയ്യാറാകണം. അങ്ങനെ അത് തന്നെയല്ല, ഒരു വീട്ടിൽ ചിലപ്പോൾ ഒത്തിരി പണികൾ കാണുന്ന വീടുകളുമുണ്ട്. അത് തന്നെയല്ല, ചിലർക്കുണ്ട് രാവിലത്തെ ഉണ്ടാക്കിയ ഉച്ചയ്ക്ക് കഴിക്കില്ല, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് വൈകുന്നേരം കഴിക്കില്ല, വൈകുന്നേരത്തെ മിച്ചം വെക്കാൻ പറ്റില്ല, പുതിയത് ഫ്രഷായിട്ട് തന്നെ അപ്പാപ്പം ഉണ്ടാക്കി വേണം, അരമണിക്കൂർ മുമ്പ് ഉണ്ടാക്കണം, ചൂടോടെ കൂടെ വേണം, ഇതൊക്കെ പറഞ്ഞ് ഒരു ദുശീലങ്ങൾ അത് ഒട്ടുമിക്ക സ്ത്രീകളും പഠിപ്പിച്ചേക്കണം. ഞാൻ ഇങ്ങനെ ഭക്ഷണം കൊടുക്കണേ എൻ്റെ ഭർത്താവിന്, ഞാൻ ഇങ്ങനെയാണ് കഴിക്കണേന്ന്. ചിലപ്പം വീട്ടിൽ പഴങ്കഞ്ഞിയും കുടിച്ചുകൊണ്ടിരുന്ന ഭർത്താവായിരിക്കും ചിലപ്പം ഭാര്യ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര സെറ്റപ്പ് ആയിട്ട് പോകുന്നത്. ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, എങ്കിലും അതിനെ നമ്മളും കൂടെ കൂടണം. അങ്ങനെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ അതിൻ്റേതായ ഒരു സഹകരണം ഭാര്യയോട് ഉണ്ടായിരിക്കണം. പിന്നെ അമിതമായ വിശ്വാസത്തിലേക്ക് സ്ത്രീകൾ പോകരുത്. അമിത വിശ്വാസം നിങ്ങളെ താറടിച്ച് താഴെയാക്കി കളയുള്ളൂ. നമ്മൾ അടി പറ പതറുന്ന ഒരു കാര്യമാണ് അമിത വിശ്വാസം. അതായത് ഈ ജ്യോതിഷന്മാരെ വിശ്വസിക്കുക, പൂജാരിമാരെ, പുരോഹിതന്മാർ, അല്ലെങ്കിൽ അവരുടെ പുറകെ ഇങ്ങനെ നടക്കുക, അതിനുവേണ്ടി ആയിരവും ലക്ഷങ്ങളും പൈസകൾ മുടക്കുക, ഭർത്താവ് അറിയാണ്ട് പൈസകൾ എടുത്തുകൊണ്ട് കൊടുക്കുക. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, ഇങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെയും അമ്പലങ്ങളുടെയും അല്ലെങ്കിൽ അതുപോലെയുള്ള വിശ്വാസങ്ങളുടെയും പുറകെ പോകുന്ന ചുമ്മാ ഈ യൂട്യൂബിലേ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ, ഈ ഏതെങ്കിലും പൂജകൾ ചെയ്യാം, ഏതെങ്കിലും വഴിപാടുകൾ ചെയ്താൽ ഇന്ന ദിവസം ഇത്ര ഇത് പുരോഗതി ഉണ്ടാകും, ഇന്ന ദിവസം ചെയ്യാന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇടുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അധികവും സ്ത്രീകളായിരിക്കും. അപ്പം അവരതിൻ്റെ വിശ്വാസത്തിൻ്റെ പുറകെ പോവുകയും കുറേ ആൾ ദൈവങ്ങളുടെ പുറകെ പോവുകയും വീട്ടിലെ സമ്പത്ത് മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാൻ നമ്മുടെ ദൈവം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ മറ്റുള്ള ആളെ അനുവാദം വേണ്ടേ? ദൈവം നമ്മൾ ഉപദ്രവിക്കുന്നവരാണോ? ദൈവത്തിൻ്റെ ദോഷ, ശത്രുദോഷ, ആ ദോഷ, ഈ ദോഷ, നമ്മളെ നാവും നമ്മുടെ പ്രവൃത്തികളുമാണ് നമ്മളെ ശത്രുക്കളുണ്ടാക്കുന്നത്. ഏ അതുപോലെ തന്നെ നമ്മുടെ നാവാണ് നമുക്ക് ശത്രുവാകുന്നത്. പിന്നെ ഈ ശത്രുദോഷമൊന്നും തീർക്കാൻ നമ്മളെ തന്നെ നിയന്ത്രിക്കുക. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്ക് തോന്നുന്നു ചോറ്റാനിക്കര അമ്പലത്തിലാണെന്ന് തോന്നുന്നു ശത്രു സംഹാര വഴിപാട് എന്നുള്ളത്. അപ്പോഴത്തേനും ഒരു കൂട്ടരിന്ന് പറയാം, ഞാനിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുള്ള രണ്ട് കുടുംബക്കാർ തമ്മിൽ, ഞാനവിടെ ശത്രു സംഹാര പുഷ്പാഞ്ജലി, അവൻ കണ്ടോ തുള്ളി കുത്തി എൻ്റെ അടുത്ത് തന്നെ അവൻ വന്നിരിക്കും, ഞാനതിനെ കഴിച്ചിട്ടുണ്ടെന്ന്. ശരിക്കും ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ശത്രുക്കളെ, അതായത് ഓരോ വികാരങ്ങളെയും, ദേഷ്യം, കോപം, അസൂയ, കുശുമ്പ്, ഇതൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ. നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമാകുന്ന ഈ സാധനങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ വഴിപാട്, അല്ലാതെ മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് കഴിച്ചുകൊണ്ട് ഒന്നും ആർക്കും ഒരാപത്തും വരത്തില്ല. ദൈവം എന്ന് പറയുന്ന ആരും ഉപദ്രവിക്കാനുള്ളതൊന്നുമല്ല നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ആരും ഉപദ്രവിക്കില്ല. ദൈവത്തിനറിയാം ആര് എന്ത് ചെയ്യുന്നു എന്ന് അറിയാം, ഇല്ലേ? അപ്പം അതല്ല വേണ്ടത്, നമ്മൾ പ്രാർത്ഥനയാണ് വേണ്ടത്. നമുക്ക് പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ പോലും പറയണ്ട എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഒരാളെ അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മുടെ കുടുംബത്തെ കൊണ്ടിടാണ്ടിരിക്കുക. അത് പ്രത്യേകിച്ച് നമ്മുടെ തലമുറകളെ, അതായത് നമ്മുടെ മക്കളോട് നമ്മളിങ്ങനെ അന്ധവിശ്വാസങ്ങൾ പറയുമ്പോൾ അവർക്ക് ദൈവത്തിലുള്ള വിശ്വാസവും കൂടെ നഷ്ടപ്പെടും. അവർക്ക് പിന്നീട് മക്കൾ ധിക്കരിക്കുന്നത് നമുക്ക് കാണാം. നാമജപവും ഇല്ലാതെയും അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ പറയാ പോകാതെയും പള്ളിയിൽ പോകാൻ പറഞ്ഞാൽ ഇതിലൊക്കെയുള്ള വിശ്വാസങ്ങൾ പിള്ളേർക്ക് കുറഞ്ഞു പോകും. കാരണം മാതാപിതാക്കൾ ചെയ്യുന്ന ആ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത് കൊണ്ടാണ്. നമ്മൾ സത്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മറ്റുള്ളവരല്ല. ഒരാളുടെ അടുത്ത് പോയി നമ്മുടെ കഥകൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നിങ്ങൾക്ക് ഇന്നത് വരും, നിങ്ങൾക്ക് ഇന്നത് വരും എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മുടെ കയ്യിലിരിപ്പും കൊണ്ടും കുറച്ചൊക്കെ നമുക്ക് വരാം, ഇല്ലേ? നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കുക, അതാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിരിക്കണം. അപ്പോൾ സ്ത്രീ ഇതാണ് സ്ത്രീകൾക്ക് പറ്റുന്ന ഒരു കുഴപ്പങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ചൂഷണം ചെയ്യപ്പെടുകയോ നമ്മൾ വഞ്ചിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും സ്ത്രീകൾ അവിടെ നോ പറയണം. ഒന്നല്ലെങ്കിൽ ഒരു ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വഞ്ചിക്കപ്പെടുന്നുണ്ട്, അവിടെ നമ്മൾ ഒഴിവാകണം. കാരണം നമ്മുടെ കയ്യിലിരിപ്പും കൊണ്ട് നമ്മളെ വഞ്ചിക്കാൻ ആർക്കും സാധിക്കുകയുള്ളൂ. നമ്മൾ സ്ട്രോങ് ആണ്, നമ്മളുടെ അടുത്ത് ഇത് നടപടി ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, എല്ലാവരും ഒഴിവായി പൊക്കോളും. അല്ലാണ്ട് നമ്മൾ നിന്ന് കൊടുക്കാതെ ഇരിക്കുക, അതാണ് വേണ്ടത്.